അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരങ്ങളെ, ചില പൊതുപ്രവർത്തകന്മാർ അല്ലെങ്കിൽ രാഷ്ട്രീയ നേതാക്കൾ അല്ലെങ്കിൽ മതപണ്ഡിതന്മാർ, ഇങ്ങനെ സമൂഹത്തിൻ്റെ നേതൃനിരയിൽ നിന്ന് പല ആളുകളും മരണപ്പെടുമ്പോൾ ജനങ്ങൾ പ്രകടിപ്പിക്കുന്ന ആത്മാർത്ഥമായ ചില ദുഃഖങ്ങൾ നമ്മളെപ്പോഴും കാണാറുള്ളൊരു സംഗതിയാണ്. സാധാരണഗതിയിൽ നമ്മുടെ വീടുകളിലൊക്കെ മരണങ്ങൾ സംഭവിക്കുന്നുണ്ട്. അവിടെയൊക്കെ ആളുകൾ സങ്കടപ്പെടുകയും കരയുകയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ അതെല്ലാം സാധാരണഗതിയിൽ ഒരു കുടുംബ ബന്ധത്തിൻ്റെ പേരിൽ സ്വന്തം പിതാവ്, മാതാവ്, ഭാര്യ, ഭർത്താവ്, ഈ ബന്ധങ്ങളുടെ അടിസ്ഥാനത്തിലാണ് അതുണ്ടാവുന്നത്. എന്നാൽ തിരുവനന്തപുരത്ത് മരണപ്പെട്ട ഒരാൾക്ക് വേണ്ടി കാസർഗോഡുള്ള ഒരാൾ ജീവിതത്തിൽ എപ്പോഴോ ഒരിക്കൽ മാത്രം കണ്ട, ഒരിക്കൽ മാത്രം പരിചയപ്പെട്ട, അല്ലെങ്കിൽ നേരിട്ട് കണ്ടിട്ട് പോലും ഇല്ലാത്ത ആളുകൾ അവരോട് അങ്ങേയറ്റത്തെ ആദരവും അവർക്ക് വേണ്ടിയുള്ള ആത്മാർത്ഥമായ പ്രാർത്ഥനകളുമൊക്കെ നിർവഹിക്കുന്നത് എന്തുകൊണ്ടാണ് എന്നത് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. അതായത് നമ്മൾ മറ്റൊരാളുടെ ജീവിതത്തിൻ്റെ ഒരു പ്രതിസന്ധിയിലോ പ്രയാസത്തിലോ ഇടപെടുന്നു എന്നതാണ് അതിൻ്റെ അടിസ്ഥാന കാര്യം. ഏതോ ഒരു പ്രയാസഘട്ടത്തിൽ അവരെ എന്ത് ചെയ്തു, എന്തോ അവർക്കൊരു ഉപകാരങ്ങൾ ചെയ്തു എന്നതൊരു കാരണമാണ്. കാരണം അത് അവരെടുത്തു പറയേണ്ട, ഇന്ന സമയത്ത് ഇന്ന കാര്യം എനിക്ക് വേണ്ടി ചെയ്തു തന്നു എന്ന്. അതല്ലെങ്കിൽ അവർ നല്ലതു ചെയ്തവരാണല്ലോ എന്നുള്ള സമൂഹത്തിന് ഉപകാരപ്പെടുന്ന അവരുടെ സ്വന്തം താല്പര്യങ്ങൾക്കല്ലാതെ ചില നന്മകൾ നാടിന് വേണ്ടി, രാജ്യത്തിന് വേണ്ടി, സമൂഹത്തിന് വേണ്ടി, സമുദായത്തിന് വേണ്ടിയൊക്കെ ചെയ്തു എന്നതായിരിക്കണം അതിൻ്റെ കാരണം. സത്യം പറയുകയാണെങ്കിൽ ഒരു ജീവിതകാലത്ത് നമുക്ക് സമ്പാദിക്കാനുള്ള ഏറ്റവും വലിയൊരു സമ്പാദ്യമാണ് നമ്മളെ ഹൃദയത്തിൽ സ്നേഹിക്കുന്ന കുറച്ച് ആളുകൾ, കുറച്ച് ബന്ധങ്ങൾ. അത് വളരെ പ്രധാനമാണ്. പക്ഷേ നമ്മൾ പലപ്പോഴും ബോധപൂർവം അങ്ങനത്തെ ബന്ധങ്ങളെ സ്ഥാപിക്കുവാനും നിലനിർത്തുവാനും പരിശ്രമിക്കുന്നുണ്ടോ എന്നത് നമ്മളൊരാത്മവിചിന്തനം നടത്തേണ്ട ഒരു കാര്യമാണ്. ഒരധ്യാപകൻ്റെ ഏറ്റവും വലിയ സമ്പാദ്യമെന്ന് പറയുന്നത് അയാളുടെ പെൻഷനല്ല, മറിച്ച് അയാൾ പഠിപ്പിച്ച വിദ്യാർത്ഥികളുമായുള്ള മാനസിക ബന്ധമാണ് അതിലേറ്റവും പ്രധാനം. ഒരു പണ്ഡിതനെ സംബന്ധിച്ചിടത്തോളം അയാൾക്കുണ്ടാകുന്ന ഏറ്റവും വലിയ നേട്ടം അയാളിൽ നിന്ന് സന്മാർഗം ഉൾക്കൊണ്ടുകൊണ്ട്, അയാളിൽ നിന്ന് ദീന് പഠിച്ചുകൊണ്ട് ജീവിതത്തിൽ നന്മകൾ സ്വീകരിച്ച് നല്ല നിലക്ക് ജീവിച്ച ആളുകളുടെ പ്രാർത്ഥനകളും അവർ കാണിക്കുന്ന സ്നേഹവും അവരുമായുള്ള ബന്ധവുമാണ് ഏറ്റവും വലിയ കാര്യമെന്ന് പറഞ്ഞാൽ. ഗൾഫ് നാടുകളിലൊക്കെയുള്ള ചില പണ്ഡിതന്മാർ മരണപ്പെടുമ്പോൾ പെട്ടെന്ന് തന്നെ അവരുടെ ജനാസകൾ മറവ് ചെയ്യണമെന്ന് അവർ വസിയ്യത്ത് ചെയ്തിട്ട് പോലും ആ മണിക്കൂറുകളെ കൊണ്ട് ഒഴുകിയെത്തുന്ന ജനങ്ങൾ ആയിരങ്ങളായിരുന്നു എന്ന് നമുക്ക് പലരുടെയും ചരിത്രങ്ങൾ വായിക്കുമ്പോൾ മനസ്സിലാക്കാൻ പറ്റും.
അപ്പോൾ ഇത്തരം ബന്ധങ്ങൾക്ക് നമ്മൾ വളരെ പ്രാധാന്യം കൊടുക്കണം. ഇതൊരാമുഖമായി പറയാൻ കാരണം, നമ്മുടെ വീടുകളിലുണ്ടാകുന്ന ബന്ധങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടൊരു ബന്ധമാണ് ഈ വിവാഹ ബന്ധങ്ങളിലൂടെയുള്ള ബന്ധങ്ങളെന്ന് പറയും. ഒരു വിവാഹം കഴിക്കുന്ന ഒരു പുരുഷൻ അയാൾ വിവാഹം കഴിച്ച ഭാര്യയുടെ വീടുമായി ബന്ധപ്പെടുന്ന ഒരു ബന്ധം, അതേപോലെ തന്നെ അത്തരം പെൺകുട്ടികൾ വിവാഹം കഴിച്ച് ഭർത്തൃ വീട്ടിലെത്തുമ്പോൾ ഭർത്താവിൻ്റെ വീടുമായിട്ടുള്ള ഒരു ബന്ധം. ഇവിടെ ചില സൂക്ഷ്മതകൾ ആവശ്യമാണ്. കാരണം എല്ലാ ആളുകളും അവർക്ക് മഹറമായ വിവാഹം അനുവദിക്കപ്പെട്ട ആൾക്കാർ അല്ലാത്തത് കൊണ്ട് തന്നെ നമ്മളൊരു സൂക്ഷ്മത അതിൽ വേണം എന്നൊക്കെ പറഞ്ഞാലും അവിടെ അമ്മോശൻ, അതേപോലെ തന്നെ അമ്മായി, ഭാര്യയുടെ മാതാപിതാക്കൾ, ഭർത്താവിൻ്റെ മാതാപിതാക്കൾ, ഇവരെയൊക്കെ പരസ്പരം ബന്ധപ്പെടാവുന്ന മഹറമുകളായി നിശ്ചയിക്കപ്പെട്ടതായിട്ട് നമുക്ക് കാണാൻ പറ്റും. കാരണം അവിടെ നമുക്ക് അതൊരു പ്രായോഗികമായ ആവശ്യമാണ്. നമ്മുടെ വിവാഹബന്ധം വേർപെടുന്നതോടുകൂടി ആ ബന്ധമില്ലാതായി പോകുമെങ്കിലും അതൊരു അനിവാര്യമായ ഘടകമാണ്. അപ്പോൾ നമ്മുടെ നാട്ടിലൊരു വലിയ തെറ്റിദ്ധാരണ, ഈ അമ്മായിമ്മമാരെന്ന് പറഞ്ഞാൽ അത് മരുമക്കളെ പെൺമക്കളെ പീഡിപ്പിക്കുന്നവരാണ്, അവരോട് ദയോടെ പെരുമാറാത്തവരാണ്, അവരെ ഉൾക്കൊള്ളാത്തവരാണ് എന്ന ഒരു ധാരണ, ഒരു അമ്മായിമ്മ പോര് എന്നൊക്കെ ഒരു പദം പൊതുവേ രൂപീകരിച്ച് എടുക്കപ്പെട്ടിട്ടുണ്ട്. അത് കുറച്ചധികം ആളുകൾ അങ്ങനെ പെരുമാറുമ്പോൾ ഉണ്ടാകുന്ന സ്വാഭാവികമായ ഒരു കാഴ്ചപ്പാട്. പക്ഷെ സത്യത്തിൽ നമ്മൾ കാണിക്കേണ്ട ഏറ്റവും വലിയൊരു ആത്മബന്ധം ഈ മകൻ്റെ ഭാര്യയും അതേപോലെ തന്നെ അവളുടെ ഭർത്താവിൻ്റെ മാതാവും തമ്മിലുണ്ട്. അമ്മായിമ്മയും വലിയൊരു ബന്ധമാണ്. പലപ്പോഴും നമുക്ക് പല വീടുകളിലും മരണങ്ങൾ സംഭവിക്കുമ്പോൾ മക്കൾക്ക് പോലുമില്ലാത്ത അത്ര വലിയ സങ്കടവും വിഷമവും മരുമക്കൾക്കുള്ളത് നമ്മൾ പലപ്പോഴും കാണാറുണ്ട്. അതിൻ്റെ കാര്യം അവർ നല്ലൊരു സമയം, നല്ലൊരു കാലഘട്ടം സുഖദുഃഖങ്ങളിൽ ഒന്നിച്ച് ജീവിച്ചു എന്നുള്ളതാണ്. ഈ ബന്ധം വളരെ പരിഭാവനമായി കാത്തു സൂക്ഷിച്ചു കൊണ്ടുപോകാൻ രണ്ട് ഭാഗത്തുനിന്നും ശ്രമം വേണം. പ്രത്യേകിച്ച് അമ്മായിമ്മമാരോട് പറയുമ്പോൾ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ കൂടെ സദാസമയവും ഉണ്ടാവുന്ന, ഏത് സന്ദർഭത്തിലും നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു തരുന്ന ഒരാളെന്ന നിലക്ക് നിങ്ങൾ നിങ്ങളുടെ മക്കളോട് നിങ്ങൾ കാണിക്കുന്നത് പോലെ അല്ലെങ്കിൽ അതിനേക്കാൾ കൂടുതൽ ബന്ധം ഇവരോട് നമ്മൾ കാണിക്കണം. അപ്പോൾ നമ്മൾ പറയും നമ്മളങ്ങനെ കാണിക്കുന്നുണ്ടല്ലോ. കാണിക്കുക എന്ന് പറഞ്ഞാൽ നമ്മളവർ ജോലി ചെയ്യുമ്പോഴും നമുക്ക് സേവനങ്ങൾ ചെയ്യുമ്പോഴും കാണിക്കുന്ന സന്തോഷമല്ല അത്. മറിച്ച് അവരുടെ വ്യക്തിപരം, ഇപ്പോൾ ഒരു അസുഖമായി കഴിഞ്ഞാൽ എന്താണ്, പിന്നെ നിനക്കെന്ത്, അവൾക്ക് അവളെ വീട്ടിൽ പോയിട്ടാണ് ഒരാഴ്ച അവളെ വിശ്രമിക്കാൻ അനുവദിക്കണം. അപ്പോഴാണ് അവളുടെ കാര്യങ്ങളിൽ നമ്മൾ നമ്മുടെ കാര്യങ്ങളെക്കാളും താല്പര്യം കാണിക്കുന്നു എന്ന് അവർക്ക് മനസ്സിലാവുക. അതേമാതിരി വീട്ടിൽ ഭക്ഷണം ഉണ്ടാകുമ്പോൾ നമ്മളെ അവർ സൽക്കരിക്കുന്ന പോലെ അവൾ കഴിച്ചു, മകൻ കഴിച്ചോ പേരമക്കൾ കഴിച്ചോ എന്ന് നോക്കുന്നത് പോലെ, അല്ലെങ്കിൽ അതിലപ്പുറം അവൾക്ക് ഭക്ഷണമുണ്ടായോ, അവളത് കഴിച്ചോ എന്നും അവൾക്ക് താല്പര്യമുള്ള ഭക്ഷണങ്ങൾ വീട്ടിലുണ്ടാവാൻ അത് മക്കളെ കൊണ്ട് വാങ്ങിപ്പിക്കാനും അവളെ കൂടെ കൂട്ടാനും അവൾക്കെപ്പോഴും ഭർത്താവിൻ്റെ ഒരു സാന്നിധ്യമുണ്ടാവാനും ഭർത്താവിൻ്റെ കൂടെ പുറത്തു പോവാനും അവളുടെ വ്യക്തിപരമായ താല്പര്യങ്ങളെ എന്ത് ചെയ്യുന്നു, ഭർത്താവിൻ്റെ മാതാവ് ഇടപെട്ട് ചെയ്യിപ്പിക്കുന്നു എന്ന് തോന്നുമ്പോഴാണ് ആ സ്നേഹം രൂപീകരിച്ച് വരുന്നത്. അല്ല, നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി അവരെ ഉപയോഗിക്കുകയും അതിന് നന്ദി പറയുകയും അതിന് കുറച്ച് നല്ലതൊക്കെ പെരുമാറുകയും ചെയ്യുമ്പോൾ നമ്മുടെ താല്പര്യങ്ങൾക്ക് ഉപയോഗപ്പെടുത്തുന്നത് മാത്രമേ ഒരാൾക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. മരുമക്കൾ മനസ്സിലാക്കുക, ഈ ഒരു സങ്കല്പത്തിനപ്പുറത്ത് എന്താണ്, നമ്മളെ സ്നേഹിക്കുകയും നമ്മളെ ഇഷ്ടപ്പെടുകയും ചെയ്യുന്നവരാണവർ. അവർക്ക് പെൺമക്കളില്ല, അതുകൊണ്ട് നിങ്ങളാണ് അവർക്ക് മകൾ. അതുകൊണ്ട് ഞാൻ ആ മകളാണെന്നുള്ള മനസ്സോടെ അമ്മായിമ്മനെ ഉൾക്കൊള്ളാൻ നമുക്ക് പറ്റണം. അതേപോലെ തന്നെ ഇനി പെൺമക്കളുണ്ട് എന്ന് വിചാരിക്കുക, ആ പെൺമക്കളെക്കാളും നിങ്ങളുടെ കൂടെയാണ് അവർ ജീവിക്കുന്നത്. അതുകൊണ്ട് എനിക്ക് ജീവിതത്തിൽ കിട്ടിയൊരു ഉമ്മ എന്ന നിലക്കുള്ള ഒരു ബന്ധം അമ്മായിമ്മയോടും എൻ്റെ മകളെ പോലെയുള്ളൊരു മകളാണ് എനിക്ക് വന്നത് എന്നൊരു ബന്ധം മരുമക്കളോടും പാലിക്കാൻ പറ്റുമെങ്കിൽ നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു സമ്പത്തായിരിക്കും അത്. ആ സ്നേഹത്തിൻ്റെ ഊഷ്മളതയിൽ നമ്മുടെ വീട്ടിലെ ജീവിതം തന്നെ മറ്റൊരു ജീവിതമായി മാറും. അങ്ങനത്തെ സൗഹൃദങ്ങളും ബന്ധങ്ങളും കുടുംബത്തിൻ്റെ പേരിലും മറ്റും ഉണ്ടാക്കി തീർക്കാനും അത് നമുക്കൊരു ധൈര്യമായി സമാശ്വാസമായി മുന്നോട്ട് കൊണ്ടുപോകാനും പരിശ്രമിക്കുക. അള്ളാഹു സഹായിക്കട്ടെ.